ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ ചാനലിലൂടെ യൂസ്ഡ് കാറുകളുടെ വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഈ ഫീൽഡ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡാണ്, അതിലുപരി ഇതെൻ്റെ ജീവിതമാർഗം കൂടിയാണ് എന്ന് കരുതിയിട്ട് ഞാൻ പണ്ടത്തെ പോലെ ഒരുപാട് ഷോറൂമുകളൊന്നും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാറില്ല. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഈ വീഡിയോസ് കാണുന്ന, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരുടെയും പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് നല്ലൊരു യൂസ് കാർ കിട്ടണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരു യൂസ്ഡ് കാർ ആരെങ്കിലും എടുത്തിട്ട് നാളെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ എന്നെ ശപിക്കാൻ ഇടവരരുത്. അതുകൊണ്ടാണ് ഒരുപാട് ഷോറൂമുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാതെ വളരെ ചുരുക്കം ഷോറൂമുകൾ മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ആ ചുരുക്കം ഷോറൂമുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നത് പോപ്പുലർ വെഹിക്കിൾസിന്റെ ട്രൂ വാല്യൂ ഷോറൂമുകളാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്, അതുപോലെ തന്നെ വാഹനങ്ങൾ റെഡി ക്യാഷിന് എടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ വാഹനം തിരിച്ച് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ റീഫണ്ട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചെക്ക് പോയിന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വാഹനം വാങ്ങുന്നതും അതുപോലെ തന്നെ വാഹനങ്ങൾ കൊടുക്കുന്നതും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് ആളുകൾക്ക് നല്ല നല്ല കാറുകൾ കിട്ടാൻ ഇടയായിട്ടുണ്ട് ഈ ഷോറൂം മുഖേന. അതുപോലെ തന്നെ നല്ല നല്ല കസ്റ്റമേഴ്സിനെ ഈ ഷോറൂമാർക്കും കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരും ഹാപ്പിയാണ്. അതാണ് നമുക്ക് വേണ്ടത്. ചെയ്യുന്ന ജോലിയിൽ തൃപ്തി വേണം. ഞാൻ ഇത്രയും പറയാൻ കാര്യം മറ്റൊന്നുമല്ല, നല്ല നല്ല യൂസറുകളെ അന്വേഷിക്കുന്ന ആളുകൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാനെന്നുള്ളത് Thrissur ജില്ലയിലെ Ollukkara എന്ന സ്ഥലത്തുള്ള പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിലാണ്. ഈ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് Thrissur Mannuthy ഹൈവേയിൽ, മെയിൻ ഹൈവേയിൽ തന്നെയാണ് ഷോറൂം ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Ollukkara എന്ന സ്ഥലത്ത് നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഷോറൂം കാണാൻ പറ്റും. പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ഷോറൂമാണ് ഞാൻ എന്നുള്ള ഈ ഷോറൂം. അതുകൊണ്ട് തന്നെ ജൂൺ മാസം സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. രണ്ട് എപ്പിസോഡായിട്ടാണ് വീഡിയോ ചെയ്യുക. രണ്ട് എപ്പിസോഡ് മുഴുവനായിട്ട് കാണുക. ഞാനിത് കാണിച്ചു തരുന്ന വാഹനങ്ങളല്ലാതെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള വാഹനം ആവശ്യമുണ്ടെങ്കിൽ അതും ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ അറേഞ്ച് ചെയ്ത് തരും. കാരണം പോപ്പുലർ വെഹിക്കിൾസ് എന്ന് പറയുന്ന ട്രൂ വാല്യൂ ഷോറൂമുകൾ ഒരുപാട് Kerala ത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ലിസ്റ്റിൽ ഒരുപാട് സ്റ്റോക്കും ഉണ്ടാവും. നിങ്ങളിപ്പോൾ ഏത് വാഹനമാണ് അന്വേഷിച്ച് വരുന്നത്, ആ വാഹനം ഇവരുടെ ലിസ്റ്റിലുണ്ടെങ്കിൽ അത് ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങളെ കാണിക്കാനും വണ്ടി സെയിൽ ചെയ്യാനൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് തരും. അതുകൊണ്ട് തന്നെ ഏത് വാഹനം വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. മാരുതി സുസുക്കിയുടെ വാഗനർ പുതിയ മോഡലുള്ള വാഹനമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്. ആയിരം സി സിയിൽ വരുന്ന ഈ ഒരു വാഹനം പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഭാഗവും കമ്പനി സർവീസ് നമുക്ക് ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ വി എക്സ് ഐയിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോ വരും. അതുപോലെ തന്നെ power adjustable mirror, A B S, air bag, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ല. എല്ലാ ഭാഗവും ക്ലിയർ ആണെന്ന് നമ്മൾ പറഞ്ഞു. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ വാഹനങ്ങൾ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഇവർ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ സാധാരണക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണിത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. എങ്ങനെ പോയാലും ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൽ എക്സ് ഐ എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ വരുന്നുണ്ട്. പുതിയ മോഡലായതുകൊണ്ട് എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window, A B S, air bag, അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ആണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ടയറും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിന് നിലവിലുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നെങ്കിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഈ ഒരു വാഹനത്തിന് നിലവിൽ ലഭ്യമാണ്. ഇനി നമ്മൾ അടുത്ത് നോക്കുകയാണെങ്കിൽ ഇത് നിസാൻ കമ്പനിയുടെ മൈക്ര ആക്റ്റീവ് എന്ന വാഹനമാണ്. എക്സൽ ആണ് വേരിയന്റ്. രണ്ടായിരത്തി പതിനാറാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എക്സൽ പറയുന്ന വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് ഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, എയർ ബാഗ്, മ്യൂസിക് സിസ്റ്റം, പിന്നെ സീറ്റ് അത്യാവശ്യം മോശമില്ലാത്ത സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഫ്ലോർ മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടില്ല, അതൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ടയറും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് നിലവിലുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. പേപ്പർ ഭാഗം കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ. ഇതിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു എഴുപത്തി ഏഴായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് മാരുതിയുടെ വാഹനമല്ല, എന്നിട്ട് പോലും ഈ ഒരു വാഹനത്തിന് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത്രയും നമുക്ക് ഉറപ്പ് നൽകുന്ന കമ്പനി അത്രയും ഉറപ്പ് നൽകുന്ന ഒരു വാഹനമാണ്. അതായത് ട്രൂ വാല്യൂ അത്രയും വിശ്വസിച്ച് ഉറപ്പ് നൽകുന്ന ഒരു വാഹനം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. എ ജി എസ് ആണ് നമ്മുടെ ഈ ഒരു ഗിയർ ഷിഫ്റ്റിംഗ് വരുന്നത്. അതായത് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഓടിയിരിക്കുന്ന കിലോമീറ്റർ നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. തിരിക്കലോ മറിക്കലോ ഒന്നുമില്ല. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. വി എക്സ് എ ജി എസിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പവർ അഡ്ജസ്റ്റബിൾ മിറർ വരുന്നുണ്ട്, അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, A B S, air bag, multi function steering, നല്ല ക്വാളിറ്റി ലെതറിൻ്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ഉണ്ട്. ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ബാക്ക് ഭാഗത്ത് ഒരു നാൽപ്പത് ശതമാനത്തോളം ഉള്ളൂ. ഫ്രണ്ട് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് ഈ ഒരു വാഹനം വാങ്ങാൻ വരുന്നതെങ്കിൽ ഒരു ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഇവർ നൽകുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ ഇഗ്നീസ് എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നമുക്ക് എങ്ങനെ പോയാലും ഒരു പതിനാറ് ടു പതിനെട്ട് ആ റേഞ്ച് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. മുപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ല. ഡെൽറ്റ എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് എന്താണെന്ന് നോക്കാം. നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ power adjustable mirror, multi function steering, A B S, air bag, അത്യാവശ്യം മോശമല്ലാത്ത സീറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ടയറും കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കിതിന്റെ വിലയിലേക്ക് വരികയാണെങ്കിൽ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഇതിൽ ഒരു അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള പഴയ വാഹനമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനം. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. പുതിയ മോഡലിൽ എങ്ങനെ പോയാലും ഒരു പതിനെട്ട് ടു ഇരുപത് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സി സിയിൽ വരുന്ന ഈ ഒരു വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ ഇരുപത്തയ്യായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. അതും ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വി എക്സ് ഐയിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പവർ അഡ്ജസ്റ്റബിൾ മിറർ വരുന്നുണ്ട്, A B S, air bag, reverse parking sensor, multi function steering, അതുപോലെ തന്നെ വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം വളരെ നീറ്റ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. ഇനി നമുക്കിതിന്റെ വിലയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഇവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നതെങ്കിൽ ഇതിനെങ്ങനെ പോയാലും ഏഴ് ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. പോരാത്തതിന് വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഒരു ഗ്രേ കളർ നമ്മളൊരു സ്വിഫ്റ്റ് പരിചയപ്പെട്ടു. ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിൽവർ കളർ, അതും ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റിംഗ് വരുന്ന ഒരു സ്വിഫ്റ്റ് പരിചയപ്പെടാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, പെട്രോൾ എഞ്ചിന്, പതിനാറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതും ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് Z X I A G S ആണ് വേരിയന്റ് എന്ന് പറഞ്ഞു. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ കീലെസ് എൻട്രി, നാല് door power windows, power adjustable mirror, multi function steering, reverse parking sensor വരുന്നുണ്ട്. അതുപോലെ തന്നെ reverse camera, L C D ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ആണ്. ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഉൾഭാഗം മാത്രമല്ല പുറംഭാഗം വേറെ തട്ടോ മുട്ടോ മേജർ ആക്സിഡന്റോ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
പിന്നെ ഇതിൻ്റെ ടയർ നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകൾ വിത്ത് അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഇല്ല. എല്ലാ പേപ്പറും കാര്യങ്ങളും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു എട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. അതുപോലെ തന്നെ വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് ആയിട്ട് നിയോസ് എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയന്റ്. അതിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റിംഗ് ആണ്, അതായത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഉൾഭാഗമായാലും ശരി പുറംഭാഗമാണെങ്കിലും ശരി നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. ഇതുപോലെയുള്ള വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ കാണിച്ചിട്ടുള്ള ഈ ഒരു വാഹനം. നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ power adjustable mirror, multi function steering, A B S, air bag, remote central lock, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റാണ്. നല്ല ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഒരു പുതുപുത്തൻ വണ്ടി എങ്ങനെയാണോ അതുപോലെ തന്നെയുള്ള നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. ഉൾഭാഗം നമുക്ക് വേറെ എടുത്തു പറയാൻ ഇപ്പോൾ റെയർ എ സി വെൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഇതിന് ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നതെങ്കിൽ ഒരു അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. പിന്നെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ ബലേനോ എന്ന വാഹനമാണ്. ആൽഫയാണ് വേരിയന്റ്. ആൽഫ എന്ന് പറയുമ്പോൾ ഫുൾ ലോഡ് വണ്ടിയാണ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ആൽഫ എന്ന് പറയുന്ന വേരിയന്റിൽ ഫീച്ചേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, പവർ അഡ്ജസ്റ്റബിൾ മിറർ വരുന്നുണ്ട്, മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ആണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി വരുന്ന സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ഉണ്ട്. പിന്നെ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ back wiper, reverse parking sensor, reverse camera, അതുപോലെ തന്നെ എൽ സി ഡി ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു അൻപത് ശതമാനത്തോളമുള്ള ടയറുകൾ വിത്ത് അലോയ് വീലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബലേനോ റെഡ് കളർ നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നു. സെയിം കളറാണ്, പക്ഷേ രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അത് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമായിരുന്നു. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ ഒരു വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ മുപ്പത്തിനാലായിരത്തി നാനൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സീറ്റ ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനഞ്ച് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഇത് മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് ആണ്. ഇത് മാനുവലാണ് നമ്മൾ കണ്ടത്, ഇത് നമ്മൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. അത് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. സീറ്റ എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഇതിലും വരുന്നുണ്ട്, കീലെസ് എൻട്രി, നാല് door power window, power adjustable mirror, multi function steering, A B S, air bag, reverse parking sensor, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് ഉണ്ട്. പിന്നെ ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, reverse parking sensor, reverse camera കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനത്തോളം ടയറുകളാണ് ബാക്ക് സൈഡിലുള്ളത്. ഫ്രണ്ട് സൈഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് സൈഡും അത്യാവശ്യം ഒരു അറുപത് ശതമാനത്തോളമുള്ള ടയറുകൾ വിത്ത് കമ്പനി അലോയ് വീലും വരുന്നുണ്ട്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ വിലയിലേക്ക് വരികയാണെങ്കിൽ ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിലൊരു ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. നിലവിൽ നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഓട്ടോമാറ്റിക് ബലേനോ അന്വേഷിച്ചിറക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് കാണിച്ചു തന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ എർട്ടിഗ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. അറുപതിനായിരത്തി മുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എം യു വി സെഗ്മെന്റിൽ പെടുന്ന ഈ ഒരു വാഹനം സെവൻ സീറ്റർ വണ്ടിയാണ്. വി എക്സ് I എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പവർ അഡ്ജസ്റ്റബിൾ മിറർ വരുന്നുണ്ട്, A B S, air bag, multi function steering, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളുണ്ട്, സെൻട്രലൈസ്ഡ് എ സി ഉണ്ട്, പിന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നമ്മൾ പറഞ്ഞത് റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിലുണ്ടെന്ന് പറഞ്ഞു. സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, അതായത് വി എക്സ് ഐയിൽ തന്നെ സ്മാർട്ട് ഹൈബ്രിഡ് ആണ് വേരിയന്റ് വരുന്നത്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. അതുപോലെ തന്നെ മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്, പൊക്കി പറയുന്നതല്ല. വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഇതുപോലൊരു വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ എന്തായാലും ഇത് എടുത്തു പോകും. അത്രയും നല്ല ഹൈ ക്വാളിറ്റി ഒരു എർട്ടിഗ തന്നെയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ടൊയോട്ട കമ്പനിയുടെ അർബൻ ക്രൂയിസർ എന്ന വാഹനമാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പ്രീമിയമാണ് വേരിയന്റ് വരുന്നത്. മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇത് പെട്രോൾ എഞ്ചിനാണ്. പറഞ്ഞിട്ടുള്ള കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കീലെസ് എൻട്രി, നാല് door power windows, A B S, air bag, power adjustable mirror വരുന്നുണ്ട്. അതുപോലെ തന്നെ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ഉണ്ട്. നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ഉണ്ട്. പിന്നെ back wiper, reverse parking sensor, reverse camera, അതിൽ തന്നെ നമുക്ക് എൽ സി ഡി ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളമുള്ള ടയറുകൾ വിത്ത് അലോയ് വീലും കാര്യങ്ങളും വരുന്നുണ്ട്. മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം.